അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അല്ലാഹുമ്മ ലാ സഹല ഇല്ലാ മാ ജഅൽതഹു സഹല വഅൻത തജ്അലുൽ ഹസ്ന ഇദാ ശിഅത സഹല. അല്ലാഹുമ്മ അരിനൽ ഹഖ ഹഖൻ വർസുഖ്ന ഇത്തിബാഅ വഅരിനൽ ബാത്തില ബാത്തിലൻ വർസുഖ്ന ഇജ്തിനാബ. റബ്ബി സിദ്നാ ഇൽമൻ നാഫിഅ. അൽഹംദുലില്ലാഹ്, നമ്മൾ മൊഡ്യൂൾ ഫോർട്ടീനിലാണ്. കഴിഞ്ഞ മൊഡ്യൂളിൽ നമ്മൾ അള്ളാഹു സുബ്ഹാനഹു തആലയെ കാണൽ എന്ന ഒരു വിഷയം കണ്ടു അല്ലേ? അള്ളാഹു സുബ്ഹാനഹു തആലയെ നമുക്ക് കാണാൻ പറ്റൂല ദുനിയാവിലും അവിശ്വാസികൾക്ക് ആഖിറത്തിലും അല്ലേ? വിശ്വാസികൾക്ക് മാത്രമാണ് സ്വർഗത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല അങ്ങനെ ഒരു അവസരം ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ നമ്മൾ ഈ ഒരു മൊഡ്യൂളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണൽ ആ ഒരു വിഷയമാണ് കവർ ചെയ്യുന്നത്. വളരെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ, ഒരുപാട് ഒന്നും പറയാനില്ല, പെട്ടെന്ന് തന്നെ കഴിയും. നമുക്ക് നോക്കാം എന്താണ് അതിൻ്റെ പിന്നിലുള്ള, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമേനെ ജീവി വേക്കിംഗ് സ്റ്റേറ്റിൽ ഉണർന്നിരിക്കുമ്പോഴും സ്വപ്നത്തിലും കാണുന്നതിൻ്റെ പിന്നിൽ ഉള്ള സത്യങ്ങൾ എന്തൊക്കെയാണ്, അതിൻ്റെ വിശ്വാസങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം ഇൻഷാ അല്ലാഹ്. സത്യം പറയുകയാണെങ്കിൽ ഇസ്ലാമിലെ മുസ്ലിങ്ങളെ സംബന്ധിക്കുന്ന വളരെയധികം കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന, അവരുടെ ഇടയിൽ ഒരുപാട് പരീക്ഷണങ്ങൾ പോലെ ആവുന്ന ഒരു ഏരിയ ആണ്, ഒരു വിഷൻ അല്ലെ? അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കാണുന്നത് പോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കാണുന്ന കാര്യത്തിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു പല രീതിയിൽ ശൈത്താനിയത്ത് ആളുകളെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ശരിയായ രീതിയിലുള്ള അറിവില്ലാത്തതിന്റെ പേരിൽ ആളുകളെ അറ്റാക്ക് ചെയ്യുന്ന വേറൊരു വിഷനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാന്നുള്ളത്, സ്വപ്നത്തിലാണെങ്കിലും ഉണർന്നിരിക്കുമ്പോഴാണെങ്കിലും. ആളുകൾ പല പല രീതിയിൽ ക്ലെയിം ചെയ്യാറുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമേനെ കണ്ടു, സ്വപ്നത്തിൽ കണ്ടു, അല്ലെങ്കിൽ നേരിട്ട് കണ്ടു, എന്നിട്ട് പ്രത്യേകം കാര്യങ്ങളൊക്കെ പ്രത്യേകം കൽപ്പനകളൊക്കെ കിട്ടിയിട്ടുണ്ട്, അതതിനെ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറയുന്ന സംഭവങ്ങൾ പണ്ടും ഉണ്ടാവാറുണ്ട്, ഇപ്പോഴും നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട് പല സ്ഥലങ്ങളിലും. ഈ പറഞ്ഞ പോലെ ചിലർ സ്വപ്നത്തിൽ കണ്ടു എന്ന് പറയും, ചിലർ നേരിട്ട് കണ്ടു എന്ന് പറയും. മാത്രമല്ല ഇങ്ങനെ പറയുന്ന ആളുകളെ അവര് പ്രത്യേകിച്ച് പലതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വപ്നത്തിൽ ഇങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ അവരെ ആൾക്കാർ ഒരുപാട് റെസ്പെക്ട് ചെയ്യുകയും അല്ലെ ബഹുമാനിക്കുകയും അത് ആരാധനയുടെ ഒരു ലെവലിലേക്ക് എത്തുകയൊക്കെ ചെയ്യുന്ന സാഹചര്യങ്ങളും ഉണ്ടാവുന്നുണ്ട്, ഉണ്ടായിട്ടുമുണ്ട്. ഓക്കെ, കാരണം ഇത്തരത്തിലുള്ള ആളുകൾ പലപ്പോഴും ദീനിൽ പല ഇന്നോവേഷൻസ് പല ബിദഅത്തുകളും കൊണ്ടുവരും. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് സ്വപ്നത്തിൽ പറഞ്ഞതാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള പല ബിദഅത്തുകളും ഇവർ കൊണ്ടുവരാറുമുണ്ട്, സമൂഹത്തിനെ വഴിതെറ്റിക്കാറുമുണ്ട്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഇപ്പം ഇത്തരത്തിലുള്ള എല്ലാ അവകാശവാദങ്ങളും ഒരു ഹദീസിന്റെ പിൻബലത്തിലാണ്. കാരണം കണ്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും ഡിനൈ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ സ്വഹീഹായ ഹദീസുകളിൽ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. സ്വഹീഹ് ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിനകത്ത് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തു, അബൂ ഖത്താദ റളിയല്ലാഹു അൻഹു, ജാബിർ ഇബ്നു അബ്ദുള്ള അവർ രണ്ടുപേരും പറഞ്ഞതായിട്ട് പറയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ റആനി ഫഖദ് റഅൽ ഹഖ, ആരെങ്കിലും എന്നെ കണ്ടാൽ, ഓക്കെ, എന്നെ സ്വപ്നത്തിൽ കണ്ടാൽ അവൻ യാഥാർത്ഥ്യമാണ് കണ്ടിരിക്കുന്നത്. ഇത് സ്വഹീഹ് ബുഖാരിയിൽ വന്നിട്ടുള്ള ഒരു റിപ്പോർട്ടാണ്. ഇനി മറ്റൊരു റിപ്പോർട്ടിൽ, സ്വഹീഹ് ബുഖാരിയിൽ തന്നെ വന്നിട്ടുള്ള മറ്റൊരു റിപ്പോർട്ടിനകത്ത് അനസ് റളിയല്ലാഹു അൻഹു എന്നുള്ള നിവേദനമാണ്. അതിനകത്ത് പറയുന്നത്, മൻ റആനി ഫിൽ മനാമി ഫഖദ് റആനി ഫഇന്ന ശൈത്വാന ലാ യതഖയ്യലു ബി. എന്നെ സ്വപ്നത്തിൽ കണ്ടവൻ തീർച്ചയായും സത്യമാണ് കണ്ടത്. കാരണം എന്താണ്? ഫഇന്ന ശൈത്വാന ലാ യതഖയ്യലു ബി, ശൈത്താന് പിശാചിന് എൻ്റെ രൂപം പ്രാപിക്കുവാൻ സാധ്യമല്ല. ഈ ഒരു ഹദീസ് സ്വഹീഹായ ഹദീസ് തന്നെയാണ്, യാതൊരു സംശയവുമില്ല, സ്വീകാര്യമായ ഹദീസുമാണ്. അതുകൊണ്ട് തന്നെ ഹദീസിനെ നമുക്ക് നിഷേധിക്കാൻ പറ്റൂല. പക്ഷേ ചില പോയിന്റ്സ് നമ്മൾ ഈ ഒരു ഹദീസിനെ ബേസ് ചെയ്തിട്ട് നമ്മളൊന്ന് മനസ്സിലാക്കാനുണ്ട്. ഒന്ന്, ഈ ഹദീസ് കൺഫേം ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ മൂന്ന് കാര്യങ്ങൾ നമുക്ക് ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാനുണ്ട്. ഒന്ന്, ഷെയ്ത്താന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരിയായ രൂപം, ഓക്കെ, യഥാർത്ഥത്തിൽ, അതായത് നേരിട്ട് കാണുന്ന രീതിയിലോ സ്വപ്നത്തിലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ പോലെ ആവാൻ വേണ്ടിയിട്ട് പറ്റൂല. ഒറ്റ മിനിറ്റ്. അപ്പം ഒന്ന്, ഷെയ്ത്താന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രൂപം സ്വപ്നത്തിലോ ഇനി നേരിട്ടോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രൂപം എടുക്കാൻ പറ്റൂല. രണ്ട്, ഷെയ്ത്താന് സ്വപ്നങ്ങളിൽ വരാം വ്യത്യസ്ത രൂപങ്ങളിൽ, എന്നിട്ട് മനുഷ്യന്മാരെ എന്താക്കാൻ പറ്റും, വഴികേടിലേക്ക് നയിക്കാൻ പറ്റും അല്ലെ? കാരണം ഈ ഹദീസ് എന്താ പറയുന്നത്, പിശാചിന് എൻ്റെ രൂപം പ്രാപിക്കുവാൻ സാധിക്കുകയില്ല എന്നല്ലേ. അപ്പൊ പിശാചിന് സ്വപ്നത്തിൽ വരാം വേറെ രൂപങ്ങളിൽ, എന്നിട്ട് മനുഷ്യന്മാരെ വഴികേടിലാക്കാം. ഇനി മൂന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വപ്നത്തിൽ നമുക്ക് കാണാം, കണ്ടേക്കാം, കാണാനുള്ള ഒരു സാധ്യതയും കൂടെ ഉണ്ട്. മൂന്ന് കാര്യങ്ങൾ ഈ ഹദീസിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമുക്ക് ഒന്ന് വിശദമായിട്ട് മനസ്സിലാക്കാം. ഒന്നെന്താണ്, ഷെയ്ത്താന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രൂപം ശരിക്കും അല്ലെങ്കിൽ സ്വപ്നത്തിലോ എടുത്തിട്ട് വരാൻ പറ്റൂല. രണ്ട്, ഷെയ്ത്താന് മനുഷ്യന്മാരുടെ സ്വപ്നത്തിൽ പല രൂപത്തിൽ വന്നിട്ട് ആളുകളെ വഴി വഴികേടിലാക്കാം. മൂന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നത്തിൽ നമുക്ക് കാണാനുള്ള സാധ്യതയുണ്ട്, കാണാൻ പറ്റും, കാണൂല എന്നല്ല. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കാര്യത്തിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ, അള്ളാഹുവിനെ യാതൊരു കണ്ണുകൾക്കും ഉൾക്കൊള്ളാൻ പറ്റൂല എന്ന്. അള്ളാഹുവിനെ നമുക്ക് കാണാൻ പറ്റില്ല, പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നത്തിൽ നമുക്ക് കാണാൻ പറ്റും, അതിന് തെളിവുകളും ഉണ്ട്.
അപ്പം ഈ ഒരു സ്റ്റേറ്റ്മെന്റ്, ഈ ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാ സഹാബാക്കളോടാണ് അല്ലെ. അവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രൂപം ശരിക്കും അറിയായിരുന്നു. അപ്പം ആർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രൂപം ശരിക്കും അറിയാമോ? അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ നേരിട്ട് കണ്ടിട്ടും അല്ലെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഫോം എന്താണ്, മുടി എങ്ങനെയാണ്, കണ്ണെങ്ങനെയാണ്, മൂക്ക് എങ്ങനെയാണെന്ന് എങ്ങാനും അറിയാമോ? ആ ഫോമിലുള്ള ഒരു ആളെ സ്വപ്നത്തിൽ കാണുകയാണെന്ന് വെച്ചോ. ഓക്കെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രൂപം എന്താണെന്ന് അറിയാം, ആ രൂപത്തിലുള്ള ഒരാളെ സ്വപ്നത്തിൽ കാണ കാണുകയാണെന്ന് വെച്ചാല് അവർക്ക് ഉറപ്പിക്കാം എന്ത്, അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വപ്നം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ സ്വപ്നത്തിൽ കാണിച്ചു കൊടുത്തിട്ടുണ്ടെന്ന്. സുബ്ഹാനല്ലാഹ്. കാരണം നമ്മൾ പറഞ്ഞല്ലോ അല്ലെ, ഇബ്ലീസിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രൂപം എടുത്ത് വരാൻ പറ്റില്ല. പക്ഷെ നമ്മൾ സ്വപ്നത്തിൽ കണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രൂപം നമുക്ക് അറിയുന്നത് കൊണ്ട് അതന്നെയാണ് രൂപം എന്ന് ഉറപ്പുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വ്യക്തിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വപ്നം കൊണ്ടുള്ള ഒരു അനുഗ്രഹം കൊടുത്തിട്ടുണ്ടെന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. കാരണം ഇബ്ലീസിന് ആ രൂപത്തിൽ വരാൻ പറ്റൂല. പക്ഷേ വേറൊരു കാര്യം സംഭവിക്കാം. ഇബ്ലീസിന് സ്വപ്നത്തിൽ വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആണെന്ന് പറയാം. ആരടുത്ത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രൂപം ശരിക്ക് അറിയാത്ത ആളുകൾക്ക് അല്ലേ. നമുക്കൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രൂപം എഴുതി വർണ്ണിക്കാനൊന്നും അറിയില്ല, എവിടേക്കോ കുറച്ച് അവിടെ ഇവിടെ നമ്മൾ ചില ഹദീസുകളിൽ കേട്ടെന്നുള്ളതിനപ്പുറത്ത് അല്ലേ. അപ്പം അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രൂപം ശരിക്കും അറിയാത്ത ആളുകളെ വഴിതെറ്റിക്കാൻ വേണ്ടിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആണെന്ന് പറഞ്ഞുകൊണ്ട് ഇബ്ലീസിന് വരികയും ചെയ്യാം. എന്നിട്ട് ദീനിൽ കുറെ ബിദഅത്തുകൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്യാം. അതുവഴി ആളുകൾ മറ്റുള്ളവരെ വഴിതെറ്റിക്കില്ലേ. ഇബ്ലീസിന് പല ഫോ പല വഴികളുണ്ട് അറ്റാ മനുഷ്യന്മാരെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി. സുബ്ഹാനല്ലാഹ്. എന്നിട്ട് ചിലപ്പം ഈ സ്വപ്നം കാണുന്ന ആളുടെ അടുത്ത് ഞാൻ മഹദിയാണ് എന്ന് പറയാം അല്ലേ, സുബ്ഹാനല്ലാഹ്. എന്നിട്ട് മഹദി ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്ന പഠിച്ചു വെച്ചിട്ടുണ്ടല്ലോ, അപ്പൊ എന്നിട്ട് അതൊക്കെ നീ അങ്ങ് ചെയ്തോന്ന് പറയാം. അല്ലെങ്കിൽ ഈസാ അലൈഹി ഇസ്ലാം ആണെന്ന് പറയാം, സുബ്ഹാനല്ലാഹ്. എന്നിട്ട് ഈസാ അലൈഹി ഇസ്ലാം ചെയ്യുന്നതൊക്കെ നീ ചെയ്തോന്ന് പറയാം. അതൊക്കെ കേട്ട് ആളുകൾ വഴിതെറ്റിയിട്ട് മറ്റുള്ളവരെ വഴിതെറ്റിക്കാനുള്ള സാധ്യതയും ഉണ്ട്. സുബ്ഹാനല്ലാഹ്. അങ്ങനെ ഒരുപാട് ആളുകൾ ചെയ്തിട്ടുമുണ്ട് ഇതുപോലെ ദീനിൽ പല രീതിയിലുള്ള ബിദഅത്തുകൾ അവരുടെ സ്വപ്നങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്നു പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ ഇത് ഇതുപോലെ ചെയ്തിട്ടുമുണ്ട്. അതിന് അത് കണക്കില്ലാത്തത്രയും വന്നിട്ടുണ്ട് സുബ്ഹാനല്ലാഹ്. ലോകത്തിൻ ലോകത്തിൽ പല കാലങ്ങളിലായിട്ട് പല സ്ഥലങ്ങളിലായി പല സമൂഹങ്ങളിലായിട്ട്. അപ്പം ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഈ ഒരു ഹദീസ് അങ്ങനെ ഉണ്ടല്ലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ കാണുമല്ലോ. ഇനി നബി സല്ലല്ലാഹു സ്വപ്നത്തിൽ വരുന്നത് ഇബ്ലീസ് അല്ല, കാരണം അങ്ങനെ പറഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ അല്ലെ, ഇബ്ലീസിന് എന്റെ രൂപം പ്രാപിക്കാൻ പറ്റൂല, അതുകൊണ്ട് സ്വപ്നം കണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ തന്നെയാണെന്ന് അവകാശവാദം ഉന്നയിച്ചുകൊണ്ടാണ് പലരും ഇത്തരത്തിൽ പുതിയ പുതിയ കാര്യങ്ങൾ ദീനിൽ കൊണ്ടുവരുന്നതും അതിനെ ആളുകൾ ഫോളോ ചെയ്യുന്നതും. സുബ്ഹാനല്ലാഹ്.
പക്ഷെ നമുക്കറിയാം നമ്മുടെ ശരിയ കംപ്ലീറ്റ് ആണ് അല്ലെ, നമ്മുടെ ശരീഅത്ത് ഇസ്ലാമിക നിയമം കംപ്ലീറ്റ് ആണ്. അപ്പം ആരെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വപ്നത്തിൽ വന്നിട്ട് ഇന്ന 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 കാര്യം ചെയ്യാൻ പറഞ്ഞു എന്ന് പുതിയതായിട്ട് എന്തെങ്കിലും കൊണ്ടുവന്നു കഴിഞ്ഞാല് സുബ്ഹാനല്ലാഹ്, അത് ശരിയാ കംപ്ലീറ്റ് ആണെന്നുള്ള ആ സ്റ്റേറ്റ്മെന്റിനെതിരാണ് അല്ലേ. ശരിയയിൽ പുതിയതൊന്നും ആഡ് ചെയ്യാനില്ല എന്നുള്ളതിനെ, ആ വിശ്വാസത്തിനെ, ആ ഒരു സത്യത്തിന് എതിരാണ് സുബ്ഹാനല്ലാഹ്. അപ്പം അപ്രകാരം ആരെങ്കിലും അവകാശവാദവുമായിട്ട് വരികയാണെന്ന് വെച്ചോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ സ്വപ്നത്തിൽ കണ്ടു എന്ന്, അങ്ങനെ എന്നിട്ട് എൻ്റെ അടുത്ത് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞു, അതുകൊണ്ട് നിങ്ങളും ഇതുപോലെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ ആളുകളെ വഴിതെറ്റിക്കുകയാണെങ്കിൽ അത് രണ്ട് കാര്യം, രണ്ടിലൊന്നായിരിക്കും. ഒന്ന്, അവര് അവർ പറയുന്നത് കൊണ്ട് അർത്ഥമാക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന്റെ ജീവിതകാലത്തിൽ അദ്ദേഹത്തിന്റെ മിഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല, അതായത് മെസ്സേജ് കംപ്ലീറ്റ് ജനങ്ങൾക്ക് എത്തിച്ചിട്ടില്ല സുബ്ഹാനല്ലാഹ്. അതല്ലെങ്കിൽ രണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫുൾ സന്ദേശങ്ങൾ എത്തിച്ചു, പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വതആലയ്ക്ക് ഈ ഉമ്മത്തിന്റെ ഭാവിയെക്കുറിച്ച് അറിയൂലായിരുന്നു, അതുകൊണ്ട് അള്ളാഹ് ആ നിയമം അന്ന് തന്നില്ല, ഇന്നിപ്പോ മനസ്സിലായിട്ട് ഇപ്പൊ കൊടുക്കുകയാണെന്ന്. സുബ്ഹാനല്ലാഹ്. രണ്ടും സ്വീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് അല്ലെ. ഇത് രണ്ടും ഇസ്ലാമിന്റെ അടിസ്ഥാന നിയമങ്ങൾക്ക് എതിരാണ്. അപ്പോ അത്തരത്തില് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വപ്നത്തിൽ വന്നിട്ട് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടെന്ന് സമൂഹത്തിനോട് പറഞ്ഞ് വഴിതെറ്റിക്കുന്നത്, അല്ലെങ്കിൽ മഹദിയാണെന്നോ ഈസാ അലൈഹി ഇസ്ലാമാണെന്നൊക്കെ പറഞ്ഞ ആളുകളെ വഴിതെറ്റിക്കുന്നത് ഈ പറഞ്ഞ എല്ലാ കാര്യത്തിനും ഇസ്ലാമിന്റെ ബേസിക് പ്രിൻസിപ്പിളിനെ എതിരാണ്. സുബ്ഹാനല്ലാഹ്. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ നേരിട്ട് കണ്ടു എന്ന് പറയുന്ന ആളുകളുണ്ട്, ഉണർന്നിരിക്കുമ്പോ കണ്ടു എന്ന്. അതും ഈ ഈ ഒരു ഹദീസിന്റെയും അപ്പുറത്തേക്ക്, അതായത് ഇമ്പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യത്തിലേക്ക് പോവാണ്. അത് ഉറപ്പായിട്ടും എന്താണ് ഇബ്ലീസാണ്. സ്വപ്നത്തിൽ കണ്ടവർക്കൊരു സാധ്യതയുണ്ട്, കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രൂപം അറിയുന്നുണ്ടെങ്കിൽ അവർക്ക് കൺഫേം ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട്. പക്ഷെ നേരിട്ട് കണ്ടു എന്ന് പറയുന്നത് ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് എന്തെന്നെ അവർ പറഞ്ഞു കഴിഞ്ഞാലും അത് അവര് അതിന്റെ പേരിൽ നന്നായി കഴിഞ്ഞാൽ പോലും അത് എന്താണ് സാധ്യതയില്ലാത്ത അല്ലെങ്കിൽ ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ്. നമുക്കറിയാം ഇസ്രാ യാത്രയിലും ഇസ്രാ മെഹ്റാജ് യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പല പ്രവാചകന്മാരെയും കണ്ടിട്ടുണ്ടെന്ന് അല്ലേ. ബൈത്തുൽ മുഖദ്ദസിൽ വെച്ചിട്ടും ഇനി മെഹ്റാജ് യാത്രയിലും പല പ്രവാചകന്മാരെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണുകയും നേരിട്ട് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മാത്രം അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത ഒരു ബ്ലെസ്സിങ് ആണ്, അല്ലെ, ഒരു അനുഗ്രഹമാണ്. മുൻപേ മുൻപേ മൺമറഞ്ഞു പോയ മരിച്ചുപോയ എല്ലാ പ്രവാ പല പ്രവാചകന്മാരെയും കാണാനും അവരുമായിട്ട് സംസാരിക്കാനും ഒക്കെ. അപ്പം ആരെങ്കിലും ജീവിച്ചിരിക്കുമ്പോൾ നേരിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ ഉണർന്നിരിക്കുന്ന അവസ്ഥയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ കണ്ടു എന്ന് അവകാശപ്പെടുകയാണെങ്കിൽ അവർ ശരിക്കും അവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ ലെവലിലേക്ക് ഉയർത്തുകയാണ്. കാരണം മരിച്ചുപോയ പ്രവാചകന്മാരെ കണ്ടു എന്ന് അവകാശപ്പെടാൻ ആകെ അധികാരമുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കാണ് അല്ലേ. നമുക്ക് ഇസ്രാ മെഹ്റാജ് യാത്രയുടെ എക്സ്പ്ലനേഷനിൽ നമ്മൾ കേട്ടിട്ടുള്ള കാര്യമാണ്. പക്ഷെ വേറെ ആരെങ്കിലും ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉണർന്നിരിക്കുമ്പോൾ കണ്ടു എന്ന് പറയുകയാണെങ്കിൽ അവർ സ്വയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമേനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ലെവലിലേക്ക് ഉയരാൻ വേണ്ടി ശ്രമിക്കലാണ്. അത് ഒരിക്കലും ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല, ഇമ്പോസിബിൾ ആണ്. സുബ്ഹാനല്ലാഹ്.
അപ്പം എന്തെങ്കിലും ദീനിൽ ഇങ്ങനെ ഇത്തരത്തിൽ കണ്ടു അല്ലെങ്കിൽ നേരിട്ട് കണ്ടു അല്ലെങ്കിൽ സ്വപ്നത്തിൽ കണ്ടു എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും ദീനിൽ ഇപ്രകാരത്തിലുള്ള ഏതെങ്കിലും രീതിയിലുള്ള ഒരു ബിദ്അത്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ്ലി അൺആക്സെപ്റ്റബിൾ ആണ്, സ്വീകാര്യയോഗ്യമേ അല്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ അത്തരത്തിലുള്ള കാര്യങ്ങൾ നിഷേധിച്ചിട്ടാണ് പോയിട്ടുള്ളത്. സഹീഹ് ബുഖാരിയിലും മുസ്ലിമിലും റിപ്പോർട്ട് റിപ്പോർട്ട് വന്നിട്ടുള്ള ഒരു ഹദീസിലും ആയിഷ റളിയല്ലാഹു അൻഹ ഇപ്രകാരം പറയുന്നുണ്ട്, മൻ അമില അമലൻ ലൈസ അലൈഹി അംറുന ഫഹുവ റദ്ദുൻ. നമ്മുടെ ഇക്കാര്യത്തിൽ, അതായത് മതത്തിൽ ഇല്ലാത്ത ഒന്ന് ആരെങ്കിലും പുതുതായി ഉണ്ടാക്കിയാൽ അത് നിരാകരിക്കപ്പെടേണ്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വപ്നത്തിൽ വന്നു കണ്ടു അങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ ആരെങ്കിലും വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് നിരാകരിക്കപ്പെടേണ്ടതാണ്. പക്ഷെ നമുക്ക് ഇത് നമ്മൾ കേട്ടൊന്നും പരിചയമില്ലാത്തതുകൊണ്ട് ഇതിപ്പോ എന്താ എന്നൊക്കെ തോന്നുന്നുണ്ടാവും. പക്ഷെ ദുനിയാവിൽ നടന്ന കാര്യമാണ്, നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് അറിഞ്ഞിരിക്കുക. ആരെങ്കിലും ഇതുപോലത്തെ ഒരു കാര്യം വന്ന് പറയുകയാണെങ്കിൽ നമുക്ക് പറഞ്ഞു കൊടുക്കാമല്ലോ അവരുടെ അടുത്ത്. ഇനി നമ്മൾ പറഞ്ഞു ഇവിടെ ഒരു സാധ്യതയുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ സ്വപ്നം കാണാൻ അല്ലേ. അപ്പം നമ്മളെ പോലെയുള്ള ആളുകൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രൂപം അറിയില്ല. അപ്പം എങ്ങനെ കൺഫേം ചെയ്യാം? കാരണം ഞാൻ തന്നെ നേരിട്ട് കേട്ടിട്ടുണ്ട് പലരും പറയുന്നത് ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ സ്വപ്നം കണ്ടു എന്ന്. സുബ്ഹാനല്ലാഹ്. അപ്പൊ നമുക്ക് എങ്ങനെ കൺഫേം ചെയ്യാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ കണ്ടിട്ടില്ലാത്ത നമ്മളെ പോലെയുള്ള ആളുകൾക്ക്? നമുക്കറിയാം അശ്ശമാഇല മുഹമ്മദിയ എന്ന് പറഞ്ഞ ഹദീസിന്റെ ഒരു സീരീസ് തന്നെ ഉണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ കുറിച്ച്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ മാനറിസത്തിനെ കുറിച്ചും രൂപത്തിനെ കുറിച്ചും ഒക്കെ വിവരിക്കുന്നത്. അപ്പം ആ ഹദീസ് ഗ്രന്ഥങ്ങളിൽ ഗ്രന്ഥത്തില് പാണ്ഡിത്യമുള്ള പണ്ഡിതന്മാരുടെ അടുത്ത് നമ്മളുടെ നമ്മൾ കണ്ട സ്വപ്നങ്ങൾ ഒക്കെ ഇന്ന ഇന്ന രൂപത്തിലായിരുന്നു എന്ന് വിശദീകരിച്ചു കൊടുത്തിട്ട് അതുമായിട്ട് അവർ മാച്ച് ചെയ്യുന്നു എന്ന് പറയുകയാണെങ്കിൽ ഒരു പക്ഷേ നമുക്ക് കൺഫേം ചെയ്യാൻ പറ്റുമായിരിക്കും. അല്ലാഹു ഓക്കെ. അപ്പം അതേ ഉള്ളൂ ഒരു വഴി. നമ്മളെ പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ കാണാത്ത ആളുകൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ രൂപം ആധികാരികമായിട്ട് വിവരിച്ചു വച്ചിരിക്കുന്ന അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ രീതികൾ വിവരിച്ചു വച്ചിരിക്കുന്ന ഷമാഇൽ മുഹമ്മദിയ എന്ന് പറഞ്ഞ ഹദീസ് ഗ്രന്ഥങ്ങളിൽ പാണ്ഡിത്യമുള്ള പണ്ഡിതന്മാരുടെ അടുത്ത് ചോദിച്ചിട്ട് ഞാൻ ഇന്ന ഇന്നതൊക്കെ കണ്ടു ശരിയാണോ എന്ന് ചോദിച്ചിട്ട് ശരിയാണെന്ന് മാച്ച് ആവുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു പക്ഷെ നമുക്ക് അതിനുള്ള തൗഫീഖ് തന്നു എന്ന് നമുക്ക് വിശ്വസിക്കാം. ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ സ്വപ്നം കാണാൻ ആഗ്രഹിക്കുന്നത് തെറ്റൊന്നുമല്ല അല്ലേ? നമുക്ക് സ്വാഭാവികമാണ്. നമുക്ക് ഇഷ്ടമുള്ള ആളുകളെ നമ്മൾ സ്വപ്നം കാണാറുണ്ട് അല്ലേ? നമ്മൾ ആരെക്കുറിച്ചാണോ കുറേ ചിന്തിക്കുന്നത്, ചില സമയത്ത് പകലും അല്ലെങ്കിൽ രാത്രി ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പൊക്കെ നമ്മൾ ഒരാളെ കുറിച്ച് ആരെങ്കിലും ആരെങ്കിലും ഒരു പ്രത്യേക ആൾക്കാരെ കുറിച്ച് ഒരുപാട് ചിന്തിച്ചു കഴിഞ്ഞാൽ അവരെ നമ്മൾ സ്വപ്നം കാണാറുണ്ട്. സുബ്ഹാനല്ലാഹ്. സ്വപ്നം കാണുകയും ചെയ്ത് നമുക്ക് ഭയങ്കര സന്തോഷവും തോന്നാറുണ്ട് അല്ലേ? അല്ലെങ്കിൽ നമ്മൾ സ്വപ്നം കാണാൻ ആഗ്രഹിക്കാറുണ്ട്. അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ സ്വപ്നം കാണൽ അനുവദനീയമായതുകൊണ്ടും അങ്ങനെ സംഭവിക്കുമെന്ന് പറഞ്ഞത് കൊണ്ടും നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ സ്വപ്നം കാണാൻ ആഗ്രഹിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. ഓക്കെ. അപ്പം എങ്ങനെയാണ് നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ സ്വപ്നം കാണാൻ പറ്റുന്നത്? അഥവാ ആഗ്രഹം ഉള്ള ഉള്ളവരുണ്ടെങ്കിൽ ഒരു സ്റ്റോറി പറയാം. ഇത് മുമ്പ് പറഞ്ഞിട്ടുണ്ടോന്ന് അറിയില്ല. ഇതിങ്ങനെ ആധികാരികമായ ഒരു സ്റ്റോറിയൊന്നുമല്ല, ജസ്റ്റ് ഞാൻ വായിച്ച ഒരു സ്റ്റോറി എന്ന് മാത്രമേ ഉള്ളൂ. അതിന് നമുക്ക് ചില ലെസൺസ് എടുക്കാനുണ്ട്, അതുകൊണ്ട് പറയാം. ഒരു ഷെയ്ഖിന്റെ അടുത്ത് ഒരു സ്റ്റുഡന്റ് വന്നിട്ട് പറയും, എനിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ കാണണം, സ്വപ്നം കാണണം എന്ന് പറയും. ഷെയ്ഖ് പറയും, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം, നീ ഇങ്ങോട്ട് വായോ എന്ന് പറഞ്ഞിട്ട് ഷെയ്ഖിന്റെ വീട്ടിൽ വിളിച്ചു വരുത്തിയിട്ട് ഇയാൾക്ക് കാര്യമായിട്ടൊരു ഡിന്നർ കൊടുക്കും. ഫുൾ എന്താ പറയാ എരിവും കുറേ ഉപ്പും ഒക്കെ ഉള്ള മീൽസ് കൊടുക്കും. ഒരുപാട് ഉപ്പിട്ടിട്ടുണ്ടാവും പല സാധനങ്ങളിലും. അയാൾക്ക് നല്ല എരിവുണ്ട്. വെള്ളം ചോദിക്കുമ്പം ഷെയ്ഖ് പറയും, ഇല്ല വെള്ളമില്ല, നീ വെള്ളം കുടിക്കണ്ട, നീ ഒരു കാര്യം ചെയ്യ്, കിടന്നുറങ്ങിയിട്ട് രാവിലെ എഴുന്നേറ്റിട്ട് വാ, ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ സ്വപ്നം കാണേണ്ടത്. അപ്പൊ ഷെയ്ഖ് പറഞ്ഞതുകൊണ്ട് ഇയാൾ വെള്ളം കുടിക്കാതെ അങ്ങ് കിടന്നുറങ്ങുകയും ചെയ്യും. പിറ്റേ ദിവസം വന്നിട്ട് ചോദിക്കും, നീ കണ്ടോ സ്വപ്നം കണ്ടോ ചോദിക്കും. ആ ഞാൻ സ്വപ്നം കണ്ടു. എന്താ കണ്ടേ? കുറേ പുഴകളും മഴയും വെള്ളവും ആ കടലും ഒക്കെ കണ്ടു എന്ന്. അപ്പം പറയും, ഇത്രയേ ഉള്ളൂ, കാരണം നീ രാത്രി ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിട്ട് കിടന്നത് എന്തിനാ വേണ്ടിയിട്ടാ? വെള്ളത്തിന് വേണ്ടിയിട്ടല്ലേ. സുബ്ഹാനല്ലാഹ്. അപ്പൊ അത്രക്ക് വെള്ളം വേണ്ട സാധനങ്ങൾ, ഉപ്പ് തോന്നാൻ വെള്ളം കുടിക്കും നമുക്കറിയാം. അതുകൊണ്ട് ഉപ്പധികമുള്ള ഒരുപാട് ഭക്ഷണങ്ങളും എരിവുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിച്ചിട്ട് വെള്ളം കുടിക്കാതെ കിടക്കാൻ പറഞ്ഞപ്പോ അയാൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് എന്തിനു വേണ്ടിയിട്ടാ? വെള്ളത്തിന് വേണ്ടിയിട്ട്. അയാൾ സ്വപ്നത്തിൽ കണ്ടത് മുഴുവനും വെള്ളങ്ങളായിരുന്നു. സുബ്ഹാനല്ലാഹ്. നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ കാണാൻ എന്താ വഴി? നമ്മൾ ആഗ്രഹിക്കുക നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വേണ്ടി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആഗ്രഹിക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക? നമ്മളുടെ ചിന്തകളും പ്രവൃത്തികളും അല്ലെ വാക്കുകളും ഒക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോലെ ആവും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതുപോലെ ആവും. അങ്ങനെ ആക്കാൻ വേണ്ടി നമുക്ക് ശ്രമി നമ്മൾ ശ്രമിക്കും, നമുക്ക് അത്രയ്ക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ അല്ലെ. അപ്പം നമ്മൾ രാവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതുപോലെ ചെയ്യുകയും പറയുകയൊക്കെ ചെയ്യാന്ന് പറയുന്നത് എന്താ? നമ്മള് ജീവിതം മുഴുവനും നമ്മുടെ രാവിലെ എഴുന്നേറ്റ് രാത്രി കിടക്കുന്നത് വരെയുള്ള കാര്യങ്ങൾ സുന്നത്തായിരിക്കുക, സുന്നത്തിനനുസരിച്ചായിരിക്കും അല്ലെ. എഴുന്നേൽക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ ഓർക്കുക, ഇരിക്കുമ്പോൾ ഓർക്കുക, കിടക്കുമ്പോൾ ഓർക്കുക, സംസാരിക്കുമ്പോൾ ഓർക്കുക, ഭക്ഷണം കഴിക്കുമ്പോൾ ഓർക്കുക, മറ്റുള്ളവരടുത്ത് നന്മ ഉപദേശിച്ചു കൊടുക്കുമ്പോൾ ഓർക്കുക അല്ലെ. എന്ത് കാര്യം ചെയ്യുമ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ ഓർക്കലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്ത് പറഞ്ഞതുപോലെ ചെയ്യാനുള്ള ഒരു വഴി അല്ലെ. അങ്ങനെ നമ്മൾ എപ്പോഴാ ഓർക്കുക? അത്രയ്ക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അല്ലെ. നമുക്കൊക്കെ നമുക്കൊന്നും ആ പറഞ്ഞ പോലത്തെ ഇഷ്ടമൊന്നും ഇല്ല, നമ്മളിങ്ങനെ ഇഷ്ടമുണ്ടെന്നൊക്കെ പറയുന്നതെന്നേ ഉള്ളൂ അല്ലെ. നമ്മൾ വലിച്ചിട്ടും പല സുന്നത്തുകളും അങ്ങോട്ട് എത്താറില്ല അല്ലെ. അപ്പം അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ നമുക്ക് കാണണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ അത്രക്ക് ഉണർന്നിരിക്കുമ്പോ, കാരണം ഉണർന്നിരിക്കുമ്പോ കാണാൻ എന്തായാലും വകുപ്പില്ല, സ്വപ്നത്തിലേ കാണാൻ പറ്റുള്ളൂ. അപ്പൊ സ്വപ്നത്തിൽ കാണണമെങ്കിൽ നമ്മൾ ഉണർന്നിരിക്കുമ്പോ അത്രക്ക് അതിനു വേണ്ടി ആഗ്രഹിക്കുന്നവരായിരിക്കണം അല്ലെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ പോലെ ആവാൻ. നമ്മുടെ ജീവിതമേ ആ മാർഗത്തിൽ സെറ്റാക്കുന്നവരായിരിക്കണം. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കൊക്കെ എക്സ്പീരിയൻസ് ഉള്ള അല്ലെ, നിങ്ങളൊക്കെ എക്സ്പീരിയൻസ് ഉണ്ടാവും. നിങ്ങൾ ആരെക്കുറിച്ചെങ്കിലും ഒരുപാട് ചിന്തിച്ചിട്ട് പകലൊക്കെ ഒരുപാട് ചിന്തിച്ച് കിടന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ രാത്രി കിടക്കുന്നതിന് മുമ്പ് അവരെ കുറിച്ച് ചിന്തിക്കുകയോ പറയുകയോ ചെയ്തിട്ട് കിടന്നു കഴിഞ്ഞാൽ സ്വപ്നം കാണല്, സുബ്ഹാനല്ലാഹ്. നമുക്കാർക്കും ഒരു പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇതുവരെ കാണാൻ പറ്റിയിട്ടില്ലെങ്കിൽ എന്തുകൊണ്ടായിരിക്കും? അത്രയ്ക്കൊന്നും നമുക്ക് നമ്മുടെ ഹസ്തിക്ക് പിടിച്ചിട്ടില്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലെ. ആ ഒരു സ്നേഹം നമ്മുടെ സംസാരത്തിൽ മാത്രമേ എനിക്ക് ഭയങ്കര മഹബത്താന്ന് പറയുന്നതിലേ ഉള്ളൂ, നമ്മുടെ പ്രവൃത്തികളിലും ചിന്തകളിലും ഒന്നും അത്രയ്ക്ക് അങ്ങോട്ട് വന്നിട്ടില്ലാത്തത് കൊണ്ടാണ്. അപ്പം നമുക്കങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ അധികരിപ്പിക്കാൻ നോക്കുക. വേറൊരു ലെസൺ ഇതിനകത്ത് നിന്ന് എടുക്കാനുള്ള എന്താന്ന് വെച്ചാൽ, പൊതുവെ നമ്മൾ ദുആയുടെ കാര്യം നമ്മളെപ്പോഴും പറയും അല്ലേ, നമുക്ക് ദുആ ചെയ്യുമ്പം ഏറ്റവും വലുത് തന്നെ ദുആ ചെയ്യണം എന്ന്. ഒരിക്കലും സ്വർഗത്തിന്റെ ഏതെങ്കിലും മൂലയ്ക്ക് എത്തിയാൽ മതി എന്നുള്ളതായിരിക്കരുത് നമ്മുടെ ആഗ്രഹവും ദുആ. നമ്മൾ ഏറ്റവും ഉയർന്ന ദർജയിലെത്താൻ തന്നെ ആയിരിക്കണം നമ്മളുടെ ദുആ നമ്മൾ പറയാറുണ്ട്. പക്ഷെ പലപ്പോഴും നമ്മൾ അത് സ്വപ്നങ്ങളിലും ദുആകളിലും മാത്രം ആക്കി ഒതുക്കുന്ന ആളുകളാണ് അല്ലെ. അതുപോലെയുള്ള ലോഫ്റ്റി ആയിട്ടുള്ള ശ്രേഷ്ഠമായ ലക്ഷ്യങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോലെ ആകാനുള്ള ആ ദർജയിലെത്താനുള്ള ലക്ഷ്യങ്ങൾ എപ്പോഴും നമുക്ക് ഒരു ദിവാസ്വപ്നം പോലെ അല്ലെ. നമ്മൾ ദുആ ചെയ്തിട്ട് ഫ്രീ ആയിട്ട് അള്ളാഹ് തരുന്ന പോലെയാണ് നമ്മൾ ദുആ ചെയ്യാറ്. പക്ഷേ നമ്മൾ അതിനു വേണ്ടിയിട്ട് എഫേർട്ട് എടുക്കാൻ വേണ്ടിയിട്ടും സമയം കൊടുക്കാൻ വേണ്ടിയിട്ടൊന്നും നമ്മൾ തയ്യാറല്ല. നമ്മൾ നമ്മളുടെ പേഴ്സണൽ ജീവിതങ്ങളും നമ്മളുടെ കുടുംബവും നമ്മളെ കുട്ടികളെയൊക്കെ നോക്കി ഒഴിവ് ഉള്ള കിട്ടുന്ന സമയത്ത് കുറച്ച് ഇബാദത്തൊക്കെ ചെയ്ത് കുറച്ച് ഡയലോഗൊക്കെ അടിച്ചിട്ട് എന്നിട്ട് നമ്മൾ സ്വ ദിവാസ്വപ്നം കാണണം. എന്ത് അതുപോലത്തെ, അതായത് നമ്മൾ പ്രവർത്തിക്കാത്ത ദുആകളാണ് എന്ത് സ്വർഗത്തിലെ ഏറ്റവും ഉയർന്ന ദർജയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ആയിരിക്കാനുള്ള കാര്യങ്ങളൊക്കെ അല്ലെ. സുബ്ഹാനല്ലാഹ്. അപ്പം നമ്മൾ അതിന് ദുആ ചെയ്യുന്നതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കാൻ തുടങ്ങിയാലേ നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആവാൻ പറ്റുള്ളൂ, അവിടേക്ക് എത്താൻ പറ്റുള്ളൂ അല്ലെ, സ്വപ്നം കാണാൻ പറ്റുള്ളൂ. ആ സ്നേഹം നമുക്ക് ഉണ്ടെങ്കിലേ നമുക്ക് അതിന് പറ്റുള്ളൂ. അപ്പം വെറും ദുആ പോരാ ഒരു കാര്യത്തിലും. നമ്മൾ നമസ്കാരങ്ങൾ അല്ലെ, നമ്മൾ പലപ്പോഴും പറയാറുള്ള, ഞാനും സുബ്ഹാനല്ലാഹ് ഞാനും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഖുർറത്തായിനായിട്ടുള്ള നമസ്കാരം അല്ലെ. നമുക്ക് ഈ ഖുർറത്തായിനായിട്ടുള്ള നമസ്കാരം വെറുതെ ആഗ്രഹിച്ചത് കൊണ്ട് നടക്കൂല അല്ലെ. എല്ലാ കാര്യത്തിലും നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോലെ ആവാൻ ശ്രമിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിതം മുഴുവനും ദീനിന് വേണ്ടിയിട്ട് ജീവിച്ചു തീർത്ത വ്യക്തിയാണ്. സുബ്ഹാനല്ലാഹ്, ഏറ്റവും ബെസ്റ്റ് മാതൃക നമ്മളുടെ മുമ്പിലുണ്ട്. അപ്പം നമുക്ക് വെറുതെ ഓ ഭയങ്കര സംഭവമാക്കിയിട്ട് പലരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ സ്വപ്നം കണ്ടു അല്ലെങ്കിൽ എനിക്ക് കാണണമെന്ന് ഭയങ്കര പൂതിയുണ്ട്. ഈ പൂതിയൊക്കെ വെറും നാവ് കൊണ്ടുള്ള പൂതിയും മനസ്സിലുള്ള ആഗ്രഹവും ദ്വായം മാത്രമാക്കിയാൽ പോരാ, നമ്മൾ അതിനു വേണ്ടിയിട്ട് ആ സുന്നത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കണം. നമുക്ക് കാണിച്ചു തന്ന മാതൃകയുണ്ടല്ലേ, ഇസ്ലാമിനെ വിജയിപ്പിച്ച ആ ഒരു മാതൃക നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. നമുക്ക് ഓരോരുത്തർക്കും ആ ഒരു ഉത്തരവാദിത്വമുണ്ട്. നമ്മൾ ഓരോരുത്തരും ഖലീഫമാരാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ. അള്ളാഹുവിന്റെ ദീൻ ഈ ഭൂമിയിൽ നടപ്പാക്കാനുള്ള ഉത്തരവാദിത്തമുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആല തെരഞ്ഞെടുത്ത ഖലീഫമാരാണ് നമ്മൾ ഓരോരുത്തരും. നമ്മളൊക്കെ വിചാരിക്കേണ്ട, അല്ലോ എനിക്ക് കുടുംബമില്ലേ, എനിക്ക് കുട്ടികളില്ലേ, എനിക്ക് അതില്ലേ, ഈ പറഞ്ഞതൊക്കെ നമ്മളെക്കാളും ഒരുപാടധികം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഉണ്ടായിരുന്നു, സഹാബാക്കൾക്ക് ഉണ്ടായിരുന്നു. നമുക്ക് അല്ലേ, നമ്മളെ ഒരു ഭർത്താവും ഒരു വീടും ഒരു കുട്ടികളും ഒന്നോ രണ്ടോ മൂന്നോ നാലോ അതിനപ്പുറത്തൊന്നും ഒരു പക്ഷെ ഇപ്പൊ ഇല്ല തന്നെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഇതെല്ലാം ഇതിനപ്പുറത്തേക്ക് നോക്കാനുണ്ടായിരുന്നു, അതേപോലെ സഹാബാക്കൾക്കും. എന്നിട്ടും അവര് ദീനിനെ വിജയിപ്പിച്ച ആളുകളാണ്, ദീനിനെ മറ്റുള്ളവരിലേക്ക് എത്തിച്ച ആളുകളാണ്. നമ്മൾ ചിന്തിച്ചു നോക്കുക, നമുക്ക് ഒരുപാട് ചിന്തിക്കാനുണ്ട് ഈ ഒരു കാര്യത്തിൽ. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു നമ്മളെ സൃഷ്ടിച്ച ഉദ്ദേശം അല്ലെ നിറവേറ്റുന്ന അള്ളാഹുവിന്റെ ഏറ്റവും നല്ല അബ്ദുകളാക്കാനുള്ള തൗഫീഖ് ആകാനുള്ള തൗഫീഖ് നമുക്ക് തരട്ടെ. നമ്മളെ കൊണ്ട് ചെയ്യാവുന്നതിന്റെ, നമ്മളെ കൊണ്ട് ഓരോരുത്തർക്കും ഓരോരുത്തരെ കൊണ്ടും ചെയ്യാൻ പറ്റുന്നതിന്റെ ഏറ്റവും ബെസ്റ്റ് ഏറ്റവും ബെസ്റ്റ് നമ്മളുടെ ദീനിന് വേണ്ടിയിട്ട് നമ്മളെ മരണത്തിന് മുമ്പേ ചെയ്ത് തീർക്കാനുള്ള തൗഫീഖും അതുപോലെ ഒരു മാതൃക അവശേഷിച്ച് പോകാനുള്ള തൗഫീഖ്. കാരണം നമ്മളെ മക്കൾക്ക് നമ്മൾ മാതൃക ഇട്ടിച്ചിട്ട് പോകണം അല്ലെ, അതിനുള്ള തൗഫീഖ് റബ്ബ് നമുക്ക് എല്ലാവർക്കും തരട്ടെ. ആമീൻ.
اللهم إني أعوذ بك من علم لا ينفع ومن قلب لا يخشع ومن نفس لا تشبع ومن دعوة لا يستجاب لها. وآخر دعوانا أن الحمد لله رب العالمين. سبحانك اللهم وبحمدك نشهد أن لا إله إلا أنت نستغفرك ونتوب إليك. السلام عليكم ورحمة الله وبركاته.